പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി ദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. Muvattupuzha police station sub inspector Rajith M R പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പതിനഞ്ചാമത് എസ് പി സി ദിനത്തോടനുബന്ധിച്ച് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. Sub inspector of police Ranjith M R പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളിനി ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്നെ പോലെ പോലീസ് യൂണിഫോം ഇട്ട് ഇതുപോലെ ഇവിടെ വന്നിരിക്കും. ഇതുപോലെ മറ്റ് സ്റ്റുഡൻസിന് ഇതുപോലെ സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ സീനിയർ ഓഫീസറായിട്ട് വരും. ആ സമയത്തെല്ലാം നിങ്ങൾ ഒരു ഡിസിപ്ലിൻ കീപ്പപ്പ് ചെയ്യണം. എസ് പി സി കേഡറ്റ് അല്ലേ? കേഡറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ മീനിങ്? കേട്ടില്ല. എസ് പി സി എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്നല്ലേ? കേഡറ്റ് എന്താണെന്ന് അറിയണ്ടേ? എന്താ കേഡറ്റ്? എൻ്റെ ട്രെയിനിങ് സമയത്ത് ഏഹ്, ഞങ്ങൾ ഓരോരുത്തരും സബ് ഇൻസ്പെക്ടർ കേഡറ്റ് എന്നാ പറഞ്ഞു. അപ്പൊ എന്താ കേഡറ്റ് എന്ന വാക്കിന്റെ meaning? Anyone?
P T A president Hasina Asif പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിന് senior civil police officer Ajims R O salute സ്വീകരിച്ചു. ചടങ്ങിൽ ദേശഭക്തി ഗാനത്തിന് കുട്ടികൾ ചുവടുവെച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ സ്കൂളിന് സമീപം ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിക്ക് കളപറിച്ച് കുട്ടികൾ ശ്രമദാനവും നടത്തി. Principal Santhosh T B S P C ദിന സന്ദേശം നൽകി. School headmistress Safeena A, school S P C ഓഫീസർമാരായ ശ്രീലക്ഷ്മി N R, Salwa M, P T A അംഗങ്ങളായ മുഹമ്മദ് അലി കെ പി, ഫൈസൽ മുണ്ടങ്ങാമറ്റം, ഷാൻ കോണിക്കൽ, അധ്യാപകരായ ഗീതു G Nair, K M Noufal, Muhsina P K എന്നിവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.